കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിന് എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും പുലർകാലത്ത് കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് അവിടെ കുടികൊള്ളുന്ന കൈയ്യട്ടീശോയുടെ തിരുമുഖം ദർശിച്ചുകൊണ്ട് ഉറക്കം ഉണർന്ന് കണി കണ്ടുണർന്ന് ഈശോയുടെ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് നല്ലൊരു പ്രഭാതമാണ്. നമുക്ക് സങ്കീർത്തനോടൊപ്പം ഈ സുപ്രഭാതത്തെ ഓർത്ത്, വെളുപ്പിന് മൂന്ന് മണി നേരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലവും നീ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ അനുഗ്രഹപ്രദമായ പ്രഭാതത്തിൽ നമുക്ക് കുടുംബാംഗങ്ങൾക്കും ഈശോയ്ക്കും ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു സ്തുതി ചൊല്ലൽ ഒരു വിടുതലാണെന്നറിയുക. അനേക മക്കൾ വ്യാഴാഴ്ചകളിൽ ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങളെന്ന് വെളുപ്പാങ്കാലത്ത് ഈ നൊവേന ചൊല്ലി ഈശോയ്ക്ക് സ്തുതി ചൊല്ലാൻ തുടങ്ങിയോ അന്നു മുതൽ ഞങ്ങളുടെ കുടുംബത്തിൽ ആശ്വാസവും ആനന്ദവും സന്തോഷവും ഉണ്ടെന്ന് പറയാറുണ്ട്. ആ അനുഗ്രഹം ഇന്ന് നിനക്കും നിൻ്റെ കുടുംബത്തിനും ഇരിക്കട്ടെ. ഓർക്കാം, നമുക്ക് നല്ലൊരു വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രഭാതം ആരംഭിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം.
സ്വർണം തീയിൽ, അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. എന്തൊരാശ്വാസമാണ് വചനം അല്ലേ? ശുദ്ധി ചെയ്യപ്പെടാൻ വേണ്ടി കർത്താവിന് സ്വീകാര്യരായ മക്കൾക്ക് നൽകുന്നൊരു സമ്മാനമാണ് സഹനം. സഹനത്തിൻ്റെ തീച്ചൂള. ഒരു പക്ഷേ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നൊരു തീച്ചൂളയായിരിക്കാം സഹനം. നമ്മളെ കാരണം കൊണ്ടോ അല്ലാത്ത കാരണങ്ങൾ കൊണ്ടോ ഒക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നൊരു സഹനം. അറിയുക, നിൻ്റെ ദൈവം നിനക്ക് തരുന്നൊരു സമ്മാനമാണ് നിന്നെ ശുദ്ധി ചെയ്യാൻ. അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. നല്ലൊരു വചനമല്ലേ? നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടം കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വയ്ക്കുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? ഒരു രാത്രികാലം മുഴുവൻ നമ്മളെ രക്ഷിക്കാനായിട്ട് ഈശോ ഏറ്റെടുത്ത സഹനത്തിൻ്റെ ഒരു ഓർമ്മയാണ്. വലിയ കെട്ടുകൾ അഴിയും. നമുക്ക് മൂന്ന് നിയോഗങ്ങൾ വയ്ക്കേണ്ടതുണ്ട്. രണ്ട് നിയോഗങ്ങൾ പരിശുദ്ധാത്മ നിവേശിതമായി നമുക്ക് നൽകപ്പെട്ടതാണ്. ഒന്നാമത്തെ നിയോഗം, ലോകത്തിന്ന് നമ്മളോടൊപ്പം ഈ ഭൂമിയിലായിരിക്കുന്ന മക്കളുണ്ട്. അവരെല്ലാവരും നമുക്കെടുത്ത് വയ്ക്കാം. പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കണം, നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു മനുഷ്യൻ്റെ സഹനങ്ങൾ. ഒരു വേള ഇന്ന് ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത മക്കൾ, അങ്ങനെ എത്ര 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 മക്കൾ ഇന്നുണ്ടല്ലേ. നമുക്കവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ സമർപ്പിക്കാം. കയ്യിൽ വിരിച്ചു ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് ഈശോയുടെ മുഖം ഒരിക്കൽ കൂടെ ഒന്ന് കണ്ടേ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഇന്നേറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന മക്കൾ, നമുക്കെല്ലാവരും എടുത്ത് കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഈശോയുടെ ആ മുഖം നിൻ്റെ ഹൃദയത്തോളം ചേർത്ത് വെച്ചേ. ഈ മുഖം മതി നിനക്കിന്ന് ജീവിതത്തിനൊരു ധന്യത കിട്ടാൻ. ഇനി നിൻ്റെ ഊഴമാണ്. എന്തിനാണ് ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് നീ എഴുന്നേറ്റ് നിൽക്കുന്നത്? ഈശോയുടെ മുമ്പിൽ വന്നത് നിനക്കൊരു ഭാരമുണ്ട്, നിനക്ക് മാത്രമുള്ളൊരു കുരിശുണ്ട്, ഒരു സഹനമുണ്ട്, ഒരു രോഗമുണ്ട്, ഒരു ശാപമുണ്ട്, ഒരു കടബാധ്യതയുണ്ട്, ഒരു ജപ്തി പ്രശ്നമുണ്ട്, കുഞ്ഞുങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, അവരുടെ പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, അവരിൽ ചിലരുടെ തഴക്കദോഷങ്ങൾ, ഒരുപക്ഷെ മദ്യപാനം, മയക്കുമരുന്ന് മുതലായവ. നിനക്ക് തന്നെ ചില തഴക്കദോഷങ്ങളുണ്ട്, അതായിരിക്കാം നിന്നെ വ്രണപ്പെടുത്തുന്നത്. ഒരു വേള നിനക്കൊരു ഭവനമില്ല, ചിലർ പണി ആരംഭിച്ചു പക്ഷെ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. നിനക്കൊരു തുണ്ട് ഭൂമി വേണം. സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണം, ഒരു ശുശ്രൂഷകനാകണം, ശുശ്രൂഷകയാകണം. പക്ഷെ തടസ്സമുണ്ട്. എന്തുമായിക്കോട്ടെ, ഇനി നിൻ്റെ പ്രശ്നം അതെന്താണോ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചേ. വിശ്വാസത്തോടെ ഈ പുലർകാലം നല്ലതാണ്. തമ്പുരാൻ തൊടാൻ പോവുകയാണ്. ഏറ്റുചൊല്ലി വിശ്വാസത്തോടെ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്കി ഒന്ന് നന്ദി പറഞ്ഞ്, നാളിതുവരെ നിൻ്റെ ജീവിതത്തിൽ കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലിയതിൻ്റെ പേരിൽ നിനക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ ഒന്ന് എണ്ണി എണ്ണി ഈശോയോട് പറഞ്ഞ് നന്ദി പറഞ്ഞ്, ഒപ്പം ഈശോയോട് പറഞ്ഞ്, ഞാനും എൻ്റെ കുടുംബവും വരുന്ന വ്യാഴാഴ്ച കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരികയും ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയുടെ മുമ്പിൽ അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞേ. നിൻ്റെ കെട്ടുകളെല്ലാം അഴിയുന്നുണ്ട്, നിനക്ക് കടന്നു വരാൻ സാധിക്കും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വ്യാഴാഴ്ചയും ഒൻപതരക്ക ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, തുടർന്ന് അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടീശോയുടെ നൊവേന നിയോഗം ചേർത്ത് വെച്ച് ആരാധന, അഭിഷേകം. കെട്ടുകളായിട്ട് വരുന്ന അനേകം മക്കൾ കെട്ടഴിച്ച് സന്തോഷത്തോടെ പോകുന്നുണ്ട്. അടുത്ത വ്യാഴാഴ്ച നിൻ്റെയും നിൻ്റെ കുടുംബത്തിൻ്റെയും ഊഴമാണ്, മറക്കണ്ട. നിങ്ങളുടെ വഴികൾ തുറന്നിട്ടുണ്ട്, ഓർക്കുക. ഇനി ആർക്കെങ്കിലുമൊക്കെ ബുധനാഴ്ച ഇവിടെ കടന്നു വരാനും വിശ്രമിക്കാനും അല്ലെങ്കിൽ ഈശോയോടൊപ്പം ഇരുന്ന് രാത്രികാലത്ത് ശാന്തമായി പ്രാർത്ഥിക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടിവിടെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ മക്കൾക്കും സ്വാഗതം. അതുപോലെ തന്നെയാണ് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യത്തോടൊപ്പം ഇരുന്ന് കൗൺസിലിംഗ് ഉണ്ട്. അതിനൊരു നമ്പറുണ്ട്. അത് ശനിയാഴ്ച നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ മക്കൾക്കും ഒരു നല്ല ഈശോയുടെ ഒരു അനുഗ്രഹം, ഒരു കെട്ടഴിയൽ നേരുന്നു. ചേർന്ന് നിന്നൊരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.